ഹലോ.
ശ്വേത, ഞാൻ ടെലിഫോൺ ലൈനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഈ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു? ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അല്ലേ, ഒന്ന് ആലോചിക്കൂ, ലാലേട്ടന്റെ പോലെ ഒരാൾക്ക് ഇതിങ്ങനത്തെ ഒരു എന്താ പറയാ, ഒരു സിറ്റുവേഷനിൽ മൂപ്പരെ കൊണ്ട് നിർത്തിയത്. അപ്പൊ automatically I am feeling bad for him, because ഞാൻ മൂപ്പരുടെ കൂടെ രണ്ട് എന്താ പറയാ, എക്സിക്യൂട്ടീവില് ഒരു അംഗമായ ഒരാളാണ്. So I am feeling bad for him, that's all.
അല്ല, mohanlal മാത്രമല്ലല്ലോ, ആ എക്സിക്യൂട്ടീവ് മൊത്തം പിരിച്ചുവിട്ടുകൊണ്ട് ഇനി പുതിയ ഭരണസമിതിയാണ് 2 മാസത്തിനകം.
Very good, very good, excellent move. അതന്നെ, കുറച്ച് നല്ല ആൾക്കാർ വരട്ടെ, പുതിയ തലമുറകൾ വരട്ടെ, കുറെ നല്ല നല്ല സ്ത്രീകൾ ഇനി കുറച്ച് ഒരു ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യട്ടെ.
ശ്വേത, ഇന്നലെ പൃഥ്വിരാജ് നടത്തിയ വാർത്താ സമ്മേളനം കണ്ടല്ലോ. ആ പ്രസ് മീറ്റിൽ കൃത്യമായി പൃഥ്വിരാജ് പറയുന്നുണ്ട്, സംഘടനയ്ക്ക് വീഴ്ച പറ്റിയിരിക്കുന്നു, സ്ത്രീകളാണ് തലപ്പത്തേക്ക് വരേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. പൃഥ്വിരാജ് ഒരു നിലപാടുള്ള വ്യക്തിയാണല്ലേ?
Not Raju is a very very confident ആയ ഒരാളല്ലേ. He knows what he's talking. മൂപ്പര് വെറുതെ ഒന്നും സംസാരിക്കുന്ന ഒരാളല്ല.
അപ്പോൾ ഇനി എങ്ങനെ ഒരു മാറ്റം വേണമെന്നാണ് ശ്വേത ആഗ്രഹിക്കുന്നത്? കാരണം 2 മാസത്തിനുള്ളിൽ ഒരു പുതിയ ഭരണസമിതി വരാൻ പോകുന്നു. അവിടെ നിന്ന് കുറെ സ്ത്രീകളെങ്കിലും പിണങ്ങി ഇറങ്ങിപ്പോയിട്ടുണ്ട്, WCC രൂപീകരിച്ചിട്ടുണ്ട്. അവരൊക്കെ മടങ്ങി വരണമെന്ന് ശ്വേത ആഗ്രഹിക്കുന്നുണ്ടോ?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ മറ്റേ ഈ എന്താ പറയാ, WCCന്റെ രേവതി ചേച്ചി ഉണ്ടല്ലോ ഇപ്പോഴും, പത്മപ്രിയ ഉണ്ടല്ലോ. അപ്പൊ ഈ മാറി നിന്നിട്ട് കാര്യമില്ല, അവിടെ നിന്നിട്ടെങ്കിലും കുറച്ചുകൂടി. അപ്പൊ എന്നെ സംബന്ധിച്ച് രേവതി ചേച്ചിയും പത്മപ്രിയയും നമ്മേല് നിന്നിട്ട് തന്നെ കുറെ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെയാണ് ഞാൻ അതിന് നോക്കുക.
അല്ല, ഈ പോയവർ മടങ്ങി വരണോ?
ഞാൻ ഇതിൽ നെഗറ്റീവായിട്ടൊന്നല്ല നോക്കുന്നത്.
പോയവർ മടങ്ങി വരണമെന്ന അഭിപ്രായമുണ്ടോ?
നോ ക്ലൂ, അതൊക്കെ എനിക്കറിയില്ല. അത് അവർക്ക് വരാനുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ഈ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ. തറവാടല്ലേ, ആർക്ക് വേണമെങ്കിൽ വരാലോ.
തറവാടാണല്ലേ? തറവാട്ടിൽ ഒരു നടി ഒറ്റപ്പെട്ടിരുന്നു, ഓർമ്മയുണ്ടോ?
അല്ല, ഞാനേ മാമിനോട് ഞാൻ ഈ ഇന്റർവ്യൂവിൽ വന്നത്, ഇപ്പൊ നിങ്ങൾ വിളിച്ചത് നെഗറ്റീവ് ന്യൂസ് പബ്ലിസിറ്റി ചെയ്യാനല്ല ഞാൻ ഇവിടെ വന്നത്. സോ നിങ്ങൾ എൻ്റെ തോട്ട് പ്രോസസ്സ് മനൂവർ ചെയ്യാതെ നിങ്ങൾ നെഗറ്റീവായിട്ട് എന്നോട് പറയാൻ സമ്മതിക്കരുത്. നിങ്ങൾ എന്നെ പ്രൊവോക്ക് ചെയ്യരുത്, because provoke ചെയ്തിട്ട് ഒന്നും കിട്ടാൻ പോകില്ല.
ശ്വേത, ഞാൻ provoke ചെയ്യല്ല, ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക് എത്തിയിരിക്കുന്നത് ആ സംഭവമാണല്ലോ, അതിന്റെ തുടർച്ചയാണല്ലോ ഇപ്പോൾ ഈ രാജിയിലേക്കൊക്കെ എത്തിയത്.
Okay, so no, as a lady, no, one second, one second. As a lady, No, hello hello hello, നിങ്ങൾ ഇതേ മീഡിയ ആൾക്കാരല്ലേ? ഞാൻ കുറെ എന്താ പറയാ, കംപ്ലൈന്റ് കൊണ്ടുവന്ന് വന്നപ്പോ നിങ്ങൾ എത്ര കാര്യം ഈ നിങ്ങൾ as a lady you are sitting there and you are making fun of women. അതാണ് ഏറ്റവും വലിയ കാര്യം.
മനസ്സിലായില്ല, ഏത് സംഭവത്തിലാണ് അങ്ങനെ പറയുന്നത്?
That is part. അതാണ്
ആർക്കെതിരെ,
നിങ്ങൾ പറഞ്ഞില്ലേ, ഒരു നിങ്ങൾ എന്തിനാ ആക്കി സംസാരിക്കുന്നത്? നമ്മൾ ഒരു കാര്യം ചോദിച്ചു, ഇപ്പൊ എന്നോടിപ്പോ സംസാരിച്ചു നിങ്ങള്, ഇപ്പൊ നിങ്ങൾ സംസാരിച്ച രീതി
ആരെയാണ് ആക്കി സംസാരിച്ചത് ശ്വേത? ഈ ചോദ്യം ശ്വേതയ്ക്ക് മനസ്സിലാവാത്തതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ശ്വേതയോട് ചോദിച്ചത്, ആദ്യം നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷമാണ്, അതിന്റെ തുടർച്ചയാണ് WCC ഉണ്ടാകുന്നതും ഹേമ കമ്മിറ്റി ഉണ്ടാകുന്നതും ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഉണ്ടാകുന്നതും അതിനുശേഷം ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നതും ഇതിനുശേഷമാണല്ലോ ഇപ്പോൾ ഈ രാജിയിലേക്ക് നയിച്ചിരിക്കുന്നത്.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ആ കാര്യങ്ങൾ പറയരുതെന്ന് എങ്ങനെയാ ശ്വേത പറയുക?
അല്ല, ഒരു മിനിറ്റ്, അല്ല, ഒരു മിനിറ്റ്. അതിന്റെ മുമ്പേ ഒരു പെണ്ണും മുന്നോട്ട് വന്നിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടില്ല? ചെയ്തിട്ടുണ്ടല്ലോ. എന്തിനാണ് നിങ്ങൾ വെയിറ്റ് ചെയ്തത് 2017 വരെ? ഞാൻ അതാ പറയണത്.
പുറത്തേക്ക് വന്ന വിവരങ്ങളെല്ലാം ആ ഘട്ടത്തിലെല്ലാ മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്.
എന്തുകൊണ്ട് നിങ്ങൾ
ശ്വേത പറഞ്ഞു വരുന്നത് മാധ്യമങ്ങൾ കൊടുത്തില്ല എന്നാണോ? എന്താണ് മനസ്സിലാകുന്നില്ല. പരാതികൾ വരുന്ന ഘട്ടത്തിൽ വാർത്തയാകാറുണ്ട്.
എക്സ്പീരിയൻസ് വെച്ച് പറയാണ്. ഞാൻ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാണ് മാം, ഞാൻ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാണ്.
ശ്വേതയുടെ എക്സ്പീരിയൻസ്, ശ്വേത അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ട് മാധ്യമങ്ങൾ അത് കൊടുക്കാതിരുന്നോ?
നിങ്ങൾ എന്നെ
എപ്പോഴെങ്കിലും അങ്ങനെ സംഭവിച്ചോ?
കളിയാക്കിയിട്ടുണ്ട്, നിങ്ങൾ ഇരുന്ന് ഡിബേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ എത്ര എന്റെ ഏത് മറ്റേ എന്താ പറയാ, how low I am and എങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ ചർച്ചകൾ ചെയ്തിട്ടുണ്ട്.
Shweta Menon, ക്ഷമിക്കണം ശ്വേത, ഒരു ഘട്ടത്തിൽ പോലും ഞാൻ എന്ന വ്യക്തിക്ക് പറയാൻ പറ്റും, ഒരു ഘട്ടത്തിൽ പോലും ശ്വേതയ്ക്കുണ്ടായ സംഭവം ഇല്ലില്ല, ഒരു രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായ ദുരനുഭവം അത് ശ്വേതയ്ക്ക് ഒപ്പം നിന്നിട്ടാണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്.
ഞാൻ നിങ്ങളല്ല പറയുന്നത്, ഞാൻ നിങ്ങളെ പേഴ്സണലി അല്ല പറയുന്നത്.
വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. ആ ഘട്ടത്തിൽ ശ്വേതയെ അല്ലല്ല, ക്യാരക്ടർ അസാസിനേഷൻ ഒന്നും ഇവിടെ ഒരു മാധ്യമങ്ങളും ശ്രമിച്ചിട്ടില്ല.
നോ, ഏത് മാം, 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 ഇപ്പൊ എന്താ, അല്ല, ഒരു മിനിറ്റ്. നമ്മളിപ്പോ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവിനെ പറ്റിയല്ലേ സംസാരിക്കുന്നത്? നല്ല ആൾക്കാർ വരട്ടെ, പുതിയ തലമുറ വരട്ടെ, കുറച്ച് നല്ല കൂടി വേഗം തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ബ്ലഡ് വരട്ടെ. ആൻഡ് കുറച്ചും കൂടി എന്താ പറയുക.
ശരി, അങ്ങനെ പോസിറ്റീവ് നോട്ടോട് കൂടി ശ്വേതയ്ക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഏതായാലും പ്രതീക്ഷയാണ്, പുതിയ ആളുകൾ എത്തുമ്പോൾ മാറ്റമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് Shweta Menon പങ്കുവയ്ക്കുന്നത്. ഏതായാലും ഈ സംഘടനയുടെ